പശു വളർത്തലിന് വായ്പയെടുത്ത് സബ്സിഡി കിട്ടാത്ത സാഹചര്യത്തിൽ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി ക്ഷീരകർഷകർ. ഫെബ്രുവരി 5-ന് സൂചനാ സമരം നടത്തുമെന്നും തുടർ നടപടിയില്ലെങ്കിൽ മരണം വരെ നിരാഹാരം ഇരിക്കുമെന്നും കർഷകർ പറയുന്നു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ വിസ്മയ സ്വാശ്രയ സംഘത്തിലെ കർഷകരാണ് പശു വളർത്തലിന് വായ്പ എടുത്തിരുന്നത്. എന്നാൽ ഇതിൻ്റെ സബ്സിഡി കിട്ടാതായതോടെ ഇവർ വലിയ പ്രതിസന്ധിയിലായി. ഇതേ തുടർന്നാണ് ഫെബ്രുവരി 5-ന് സൂചനാ സമരം നടത്താൻ തീരുമാനമെടുത്തത്. തുടർ നടപടികളില്ലെങ്കിൽ മരണം വരെ നിരാഹാരമിരിക്കുമെന്നും കർഷകർ പറയുന്നു. മുരിങ്ങമ്പുറായി ചുടലക്കണ്ടി മുഹമ്മദ്, മകൾ ഷമീമ, സാജിദ, ഷൈമ എന്നിവരുടെ പേരിലാണ് 2018-ൽ കാരശ്ശേരി പഞ്ചായത്തിൻ്റെയും നബാർഡിൻ്റെയും ജില്ലാ സഹകരണ ബാങ്കിൻ്റെയും സഹായത്തോടെ നടപ്പാക്കിയ സുസ്ഥിരം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ ബാങ്കിൻ്റെ മുക്കം ശാഖയിൽ നിന്നും വായ്പ എടുത്തത്. ഇപ്പോഴത്തെ കേരള ബാങ്ക് ജില്ലാ സഹകരണ ബാങ്കായ കാലത്തായിരുന്നു 4.5 ലക്ഷം രൂപ പശു വളർത്തൽ പദ്ധതിക്കായി വായ്പ എടുത്തിരുന്നത്. മാസം 11,000 തിരിച്ചടവുള്ള വായ്പയ്ക്ക് കൃത്യമായി തിരിച്ചടച്ചാൽ 1,30,000 രൂപ നബാർഡിൻ്റെ സബ്സിഡി ലഭിക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നാൽ വായ്പ കൃത്യമായി അടച്ചിട്ടും സബ്സിഡി ലഭിച്ചില്ലെന്നും കേരള ബാങ്കിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിലും പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും കർഷകർ പറയുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് തങ്ങൾ സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതെന്നും ഇവർ പറയുന്നു. ഇതിനു മുന്നോടിയായി ഫെബ്രുവരി 5-ന് കേരള ബാങ്കിൻ്റെ മുക്കം ശാഖയുടെ മുമ്പിൽ സൂചനാ സമരം പ്രഖ്യാപിച്ചതായി കർഷകർ അറിയിച്ചു.
ഞങ്ങൾ 2018-ൽ പിന്നെ വിസ്മയ സഹകരണ സംഘം രൂപീകരിച്ച് കാരശ്ശേരി പഞ്ചായത്തും നബാർഡും KDC ബാങ്കും കൂടി കൂടി ഞങ്ങൾക്ക് തന്ന ലോണാണ്. 4.5 ലക്ഷം റുപ്യ ലോൺ എടുത്തപ്പോൾ 1,30,000 റുപ്യ സബ്സിഡി തരാമെന്ന് പറഞ്ഞിരുന്നു. ആ അടവൊക്കെ ഞങ്ങൾ കറക്റ്റ് അടച്ചിട്ട് ഒരു 10 മാസത്തോളം ഈ സബ്സിഡിക്ക് വേണ്ടി കയറി ഇറങ്ങിയിട്ട് ഒരു രൂപ പോലും ഞങ്ങൾക്ക് കിട്ടില്ല. അന്ന് തൊട്ട് ഇന്ന് വരെ പല ഓഫീസുകളും കയറി ഇറങ്ങുകയാണ്. ഒരു പരിഹാരം അതിന് ഇതുവരെ കണ്ടില്ല. ഇത്രയും കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജീവിതമാണ്. ഒരുപാട് കടം തലയിലുണ്ട്. എല്ലാം കൂടി ഇങ്ങനെ വഹിച്ചു പോവുകയാണ്. എന്നാൽ ഞങ്ങൾ കേരള ബാങ്കിൻ്റെ മുന്നിൽ മുക്കം ശാഖയിൽ സമരം, സൂചനാ സമരം ചെയ്യും.
ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ മരണം വരെ നിരാഹാരമിരിക്കുമെന്നും കർഷകർ പറയുന്നു.
എന്നിട്ടും പരിഹാരമില്ലെങ്കിൽ നിരാഹാരം കിടക്കും. മരണം വരെ അവിടെ സമരം, അതേ പറ്റുള്ളൂ. അതിന് മാത്രം ഈ എല്ലാ ബാങ്കിൻ്റെയും ഈ കേരള ബാങ്കിൻ്റെ മുന്നിൽ ഞങ്ങൾ കയറി ഇറങ്ങിയതാണ്. കോഴിക്കോടും മുക്കത്തും യാതൊരു പരിഹാരം. അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഞങ്ങളൊരു ഉദ്യോഗസ്ഥൻ്റെ അടുത്ത് കയ്യിൽ പറ്റിയൊരു വീഴ്ചയാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാതായിപ്പോയെന്നാണ് അവർ പറഞ്ഞത്. അത് അവർ പരിഹരിച്ച് തരണ്ടേ, അല്ലെ നമുക്ക് പരിഹരിക്കാൻ കഴിയുമോ? അവർക്ക് കിട്ടാനുള്ളതാണ്. ഏതൊക്കെ വഴിക്ക് അവർ നേടിയെടുക്കും അത്.
CTV പ്രാദേശിക വാർത്ത, മുക്കം.